നമസ്കാരം. പ്രളയവും ദുരിതവും അശാന്തമാക്കിയ മനസ്സുകൾക്ക് ആശ്വാസകിരണമായി sabarimala മകരവിളക്ക്. കഴിഞ്ഞ വർഷത്തേക്കാൾ തിരക്ക് കുറവായിരുന്നുവെങ്കിലും ഭക്തിയുടെ നിറവ് തീർത്ഥാടകർക്ക് പകർന്നാണ് മകരവിളക്കുത്സവത്തിന് ഇന്നലെ സമാപനമായത്. മകര നക്ഷത്രത്തിന്റെ തിളക്കം മേഘം മറച്ചുവെങ്കിലും മകരദീപം പൊന്നമ്പലമേട്ടിൽ മൂന്ന് വട്ടം തെളിഞ്ഞുയർന്നിരുന്നു. തൊഴുകൈകളോടുകൂടി കാത്തിരുന്നവർക്കത് ഉള്ളിലെ വെളിച്ചമായി മാറുകയായിരുന്നു. തിരുവാഭരണം ചാർത്തി സന്ധ്യാദീപാരാധനയ്ക്ക് തൊട്ടുശേഷമായിരുന്നു കാനന വെളിച്ചം. നേരത്തെ തിരുവാഭരണ ഘോഷയാത്രയെ ദേവസ്വം ബോർഡ് അധികൃതർ ആചാരപരമായി സ്വീകരിക്കുകയും ചെയ്തു. ആറ് പതിനഞ്ചിന് നടപ്പന്തലിൽ എത്തിയ തിരുവാഭരണ പേടകങ്ങൾ തിരുമുറ്റത്തേക്ക് ആനയിച്ചു. ഒരു പേടകം പതിനെട്ടാം പടിയിലൂടെ മുകളിലേക്ക് കൊണ്ടുപോയി. തിരുനടയിൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു തിരുവാഭരണം ഏറ്റുവാങ്ങിയത്. തന്ത്രി കണ്ഠരര് രാജീവരും മേൽശാന്തി വി എൻ വാസുദേവൻ നമ്പൂതിരിയും ചേർന്ന് തിരുവാഭരണം ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് ശബരീശന് തിരുവാഭരണം ചാർത്തി ദീപാരാധനയും നടന്നു. ഈ സമയം പൊന്നമ്പലമേട്ടിൽ ഭക്തലക്ഷങ്ങളുടെ മനസ്സു നിറച്ച് ജ്യോതി തെളിഞ്ഞു. ആറ് മുപ്പത്തിനാലിനാണ് മകരവിളക്ക് ദൃശ്യമായത്. എന്തായാലും വളരെ സുഗമമായുള്ള ഒരു ദർശനമാണ് ഇന്നലെ ഉണ്ടായത്. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മകരവിളക്ക് സുഗമമായി സമാപിച്ചതിനു പുറകെ sabarimala യിൽ ഒരുക്കിയിരുന്ന സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. sabarimala യിൽ എത്തിച്ചേർന്നിരുന്ന ദശലക്ഷം ഭക്തജനങ്ങളെ തിരിച്ച് സുരക്ഷിതരായി എത്തിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറോളമുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ഭക്തരെ ഇവർ തിരിച്ചിറക്കിയത്. sabarimala യോട് ചുറ്റിക്കിടക്കുന്ന ഏകദേശം നാനൂറ് കിലോമീറ്റർ റോഡുകളാണ് സ്ക്വാഡുകൾ വിന്യസിച്ച് ഇവർ സുസജ്ജമാക്കിയിരുന്നത്. ഇലവുങ്കലുള്ള സെൻട്രൽ കൺട്രോളിംഗ് ഓഫീസും എരുമേലിയിലെയും കുട്ടിക്കാനവും സബ് കൺട്രോളിംഗ് ഓഫീസുമാണ് സ്ക്വാഡുകൾ വിന്യസിച്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കുമളി, പാല എന്നിവിടങ്ങളിലും മോട്ടോർ വാഹന വകുപ്പിന്റെ സ്ക്വാഡുകളെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് സ്പോട്ടുകളിലും പോയിന്റ് ഡ്യൂട്ടിയിലും സുരക്ഷയും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് കൺട്രോളിംഗ് സ്റ്റേഷനുകളിലായി ക്രൈൻ, ആംബുലൻസുകൾ, മറ്റു സംവിധാനങ്ങൾ തുടങ്ങിയവയും ഒരുക്കിയതായി പ്രതിനിധി Marunadan T വിയോട് പ്രതികരിച്ചു.
ഈ മകരജ്യോതി നടക്കുന്ന ഈ സമയത്ത് ഏതാണ്ട് പതിനയ്യായിരത്തോളം വാഹനങ്ങൾ നിലയ്ക്കലിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. അവയിൽ വന്നിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാരെല്ലാം സുരക്ഷിതമായി തിരിച്ച് അവരുടെ പുറപ്പെട്ട സ്ഥലത്ത് എത്തിച്ച് എത്തി എത്തിക്കുക എന്നതാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ലക്ഷ്യം.
ശക്തമായ പട്രോളിംഗ് ആണ് ഇന്നലെ sabarimala സന്നിധിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാ ഭക്തരും ഇറങ്ങി സുരക്ഷിതമായി മടങ്ങുന്നതുവരെയുള്ള പൂർണ്ണ ഉത്തരവാദിത്തമാണ് മോട്ടോർ വാഹന വകുപ്പ് ഇന്നലെ ഏറ്റെടുത്തു നടത്തിയത്. കേരള മോട്ടോർ സംസ്ഥാന വകുപ്പും റോഡ് സേഫ്റ്റി അതോറിറ്റിയും സംയുക്തമായി മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തി വരുന്ന സേഫ് സോൺ പ്രോജക്ടിന്റെ ഏറ്റവും സ്തുത്യർഹമായ ഒരു പ്രവർത്തനം തന്നെയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. വയർലെസ് വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ജി പി എസും മൊബൈൽ സംവിധാനങ്ങളുമെല്ലാം ഇന്നലെ സേവനങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖ വാഹന നിർമ്മാതാക്കളുടെ ബ്രേക്ക് ഡൗൺ സ്ക്വാഡുകൾ, നല്ലൊരു വിഭാഗത്തിന്റെ സ്പെയർ പാർട്സുകളും ഫയർ ആൻഡ് സേഫ്റ്റി, ഫോറസ്റ്റ്, ആരോഗ്യം, വാട്ടർ അതോറിറ്റി, എക്സൈസ് ഉൾപ്പെടെയുള്ള എല്ലാം സംയോജിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. സുരക്ഷിതമായി ഓരോ ഭക്തനും മലയിറങ്ങുന്നതിനായുള്ള നിർദ്ദേശങ്ങളും നൽകി വന്നിരുന്നു. അതിനായി തന്നെ ആറു ഭാഷകളിലുള്ള സംവിധാനമാണ് ശബരിമലയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചു മണി മുതലുള്ള സേവനം ഇരുപത്തിനാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുകയായിരുന്നു. എന്തായാലും ഓരോ ഭക്തന്റെയും പൂർണ്ണ സുരക്ഷിതത്വം അവർ ഏറ്റെടുത്ത് നടത്തുന്ന കാഴ്ചയാണ് ഇന്നലെ ശബരിമലയിൽ കണ്ടത്.